ചില ധാരണകളുണ്ടാവും. ഇലക്ഷനൊക്കെ കഴിഞ്ഞ് UDF വന്നാൽ UDF നേതാക്കളുടെ വീടുകളിൽ വന്ന് ഒരു സല്യൂട്ട് അടിച്ച് ഞങ്ങൾ AO ഹ്യൂമിന് ശേഷം, AO ഹ്യൂമാണല്ലോ congress സ്ഥാപിച്ചത്, AO ഹ്യൂമിന് ശേഷം ഇത്രയും പാർട്ടിയെ സേവിച്ചവർ വേറെ ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ പിണറായിയുടെ കീഴിൽ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്ത് ഇതുപോലെ കള്ളക്കേസ് എടുത്ത ഒരു ഉദ്യോഗസ്ഥനും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഈ കാഫ പ്രയോഗത്തിൽ നിങ്ങൾ കുറ്റക്കാരെ കണ്ടെത്തി ആ ലിസ്റ്റ് കോടതിയിൽ കൊടുത്തില്ല എങ്കിൽ നിങ്ങളാരും ഭാവിയിൽ പെൻഷൻ വാങ്ങില്ല. ഞാനത്രേ പറഞ്ഞു, നിങ്ങൾ പെൻഷൻ വാങ്ങില്ല. അല്ലാതെ നിങ്ങളുടെ ശരീരത്തിനൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ വീട്ടിലേക്ക് പെൻഷൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരുത്തനും നിങ്ങളെ തിരിഞ്ഞു നോക്കില്ല. 1.5 കൊല്ലം കഴിഞ്ഞാൽ നിങ്ങളെ രക്ഷിക്കാൻ ഒരു പിണറായി ഉണ്ടാവില്ല, ഒരു ഗോവിന്ദനും ഉണ്ടാവില്ല, ഒരു ജയരാജന്മാരും ഉണ്ടാവില്ല, അന്ന് നിങ്ങളെ സഹായിക്കാനും ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് നിലാവുണ്ടെന്ന് വിചാരിച്ച് വെളുക്കോളം കക്കുന്ന പോലെ നിങ്ങൾ UDF-കാരെ തെരഞ്ഞു പിടിച്ച് കള്ളക്കേസിൽ പെടുത്തുകയും സർക്കാരിനെതിരെ സമരം ചെയ്യുന്നവർക്കെതിരായിട്ട് കേസ്. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെ കുറിച്ച് ചില ആളുകൾ സംശയങ്ങൾ പറഞ്ഞപ്പോൾ എന്താ സംശയം പറയാൻ കാരണം? മുമ്പ് പ്രളയത്തിന്റെ പേരിൽ കിട്ടിയ ഫണ്ടൊക്കെ എന്ത് ചെയ്തു? അങ്ങനെ ചില സംശയങ്ങൾ ചോദിച്ചപ്പോ അവർക്കെതിരെ കേസെടുത്ത പോലീസ് എന്തുകൊണ്ട് മതസ്പർദ്ധ ഉണ്ടാക്കുന്ന ഈ സ്ക്രീൻഷോട്ട് പ്രസിദ്ധീകരിച്ചവർക്കെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? ഇത് ഷെയർ ചെയ്ത കുറ്റമാണ്. ഞാൻ പറഞ്ഞ ലതികക്കെതിരായിട്ടും കേസെടുക്കണം. കാരണം ഉത്തരവാദിത്തമില്ലാത്ത ഒരു സ്ക്രീൻഷോട്ട് കണ്ടപ്പോ ഉടനെ ഷെയർ ചെയ്യാം. അതുകൊണ്ട് ശൈലജ ടീച്ചർ പോലും തള്ളി പറഞ്ഞ അതിനെക്കുറിച്ച് പോലീസ് അന്വേഷിക്കണ്ടേ? നിങ്ങൾ മൊഴി എടുത്തു എന്ന് പറഞ്ഞാൽ എന്ത് മൊഴി എടുത്തു, എവിടെ വെച്ചെടുത്തു? എടുത്ത മൊഴി നിങ്ങൾ കോടതിയിൽ കൊടുക്കുമോ അതോ അതും സെൻസർ ചെയ്യും? അപ്പൊ ഈ വക കാരണം കൊണ്ട് ഇപ്പൊ നിങ്ങൾക്ക് പല CPM-ന്റെ പലവിധ കളിയായിരുന്നു കഴിഞ്ഞ ലോക്സഭയിൽ. ഇങ്ങനൊരു എന്താ പ്രാണവെപ്രാളുള്ള കളി കണ്ടിട്ടുണ്ടോ CPM-ന്റെ ചരിത്രത്തിൽ? ഇങ്ങനെ ഇവിടെ മറ്റേ ഷാഫി മറ്റേ കാഫർ എന്ന് പറഞ്ഞു എന്ന് പറയാ, കോഴിക്കോട് ചെന്നിട്ട് നമ്മുടെ കരീം കാക്കി വോട്ട് ചെയ്യുക, ഇവിടുന്ന് മറ്റേ കോരപ്പുഴ കഴിയുമ്പോഴേക്കും പ്ലേറ്റ് മാറ്റി, അവസാനം ജനം രണ്ടുപേർക്ക് ഈക്വലായിട്ട് കൊടുത്തു. രണ്ടും 1 ലക്ഷത്തിന് മേലെ തോറ്റു. കരീം കെയും തോറ്റു, ശൈലജ ടീച്ചറും തോറ്റു, 1 ലക്ഷത്തിന് മേലെ തോറ്റോടുകൂടെ. പിന്നെ ബാക്കിയുള്ള സ്ഥലത്തെ കണക്ക് പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ആ കരുവണ്ണൂർ കേസ് രക്ഷപ്പെടാൻ വേണ്ടി 56,000 കള്ളവോട്ട് ചെയ്യാൻ BJPക്ക് നിങ്ങൾ സഹായം ചെയ്തു കൊടുത്തു. കേരളത്തിൽ നിന്നൊരു സംഘിയെ, അത് എന്ത് നടനാണെങ്കിലും ലോകസഭ അയച്ചതിൽ ഏറ്റവും ഒന്നാം പ്രതി പിണറായി വിജയൻ തന്നെ. ഞാനത് ഇലക്ഷൻ കാലത്തിനാണ് ഇപ്പൊ പറയുന്നതല്ല. ഞാൻ രണ്ടാം സ്ഥാനം വന്നാൽ പോലും പ്രതി പിണറായി വിജയനാണ്. അപ്പൊ ഒന്നാം സ്ഥാനത്തേക്കാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കേന്ദ്രവുമായിട്ടുള്ള നിങ്ങളുടെ അന്തർധാര രണ്ടും രണ്ട് തരത്തിലാണെന്ന് മാത്രം. രണ്ടുപേരും വർഗീയത ഉണ്ടാക്കുക. നരേന്ദ്രമോദി വർഗീയത ഉണ്ടാക്കുന്നു, പിണറായി വിജയനും ഇവിടെ വർഗീയത ഉണ്ടാക്കുക. ഈ രണ്ടുപേരും ഈ രണ്ടുപേരും നാടിന് ശാപാണ്. ഏതായാലും ഈ സമരവുമായി ഞങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് പോകും. അതോടൊപ്പം നിയമ നടപടികളും ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും. അത് നിയമത്തിന്റെ ഏതറ്റം വരെയും ഞങ്ങൾ പോവുകയും ഈ യഥാർത്ഥ പോരാളി ഷാജി ആരാണ് അത് പുറത്തു വരണം. ഈ രണ്ട് അഡ്മിന്മാരും അമ്പാടിമുക്കും മറ്റേ ഫോളോവേഴ്സും എല്ലാത്തിനെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നത് വരെ ഞങ്ങൾ എല്ലാ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകും. സമരവും ഉണ്ടാവും. ഈ രണ്ട് കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതുകൊണ്ട്.